എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇടിച്ചക്കത്തോരനാണ്. പണ്ടൊക്കെ ചക്കക്കാലമായി കഴിഞ്ഞാൽ വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു മെയിൻ കറിയാണ് ഇടിച്ചക്കത്തോരൻ. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൂപ്പാവാത്ത ചക്കയാണ് വേണ്ടത്. ചക്ക എടുത്ത് കട്ട് ചെയ്ത് അതിൻ്റെ പുറത്തുള്ള മുള്ളും കൂഞ്ഞിയെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഒരല്പം കനത്തിൽ കട്ട് ചെയ്ത് കളയണം. ഇപ്പോൾ ചക്കയുടെ ഉള്ളിലെ പോർഷൻ ഒന്നും നമ്മൾ കളയുന്നില്ല. ചവുണിയാണെങ്കിലും ചക്കക്കുരു ആണെങ്കിലും നമ്മൾ കളയാതെയാണ് ഈ കറിക്ക് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കത് ക്യൂബ് സൈസിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒത്തിരി കനം കുറയ്ക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് നമ്മൾ കുക്കറിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇടിച്ചക്ക എടുക്കുന്ന സമയത്ത് നമ്മൾ ഇടിച്ചക്ക പരുവെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ ആ ഒരു പരുവത്തിലുള്ള ചക്കയാണ് എടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി അതിന് ശേഷം ഒരു രണ്ട് വട്ടം ഒന്ന് കഴുകിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് വട്ടം കഴുകിയെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കറി തയ്യാറാക്കുന്ന സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് അന്നേരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒട്ടും കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് വിസിൽ പോകുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പല ചക്കയ്ക്ക് പല വേവാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് വേവ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഒന്നൂടെ കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ പോകുന്ന വരെ നമുക്കൊന്ന് ഒന്നൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്, ഒന്ന് ഞെക്കി നോക്കുക. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നെങ്കിലും മിക്സി ഉപയോഗിക്കാം. മിക്സി ഉപയോഗിച്ച് ഈസി ആയിട്ട് ചതച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ പഴയ കാലത്ത് ചെയ്യുന്ന പോലെ തന്നെ അമ്മിക്കല്ലിൽ വെച്ചിട്ട് നമ്മളൊന്ന് ചതച്ചെടുക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ ഈ ഒരു കറിക്ക് പൊടിത്തൂവൽ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്താണെങ്കിലും നമുക്ക് മുഴുവൻ ചക്ക ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളികൾ തയ്യാറാക്കാം. ചുമന്നുള്ളി ഒരു നാലല്ലിയും വെളുത്തുള്ളി ഒരു നാലല്ലിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് ചതച്ചെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു കറി തയ്യാറാക്കാൻ. അങ്ങനെ നമ്മൾ ഉള്ളികളെല്ലാം ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ഗ്യാസിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതേപോലെയുള്ള കറികൾക്ക് വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ് നൽകുന്നത്. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിയുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയുന്ന സമയത്ത് ഇതിലേക്ക് ചതച്ച ഉള്ളിയും രണ്ടിതൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഉള്ളികൾ ബ്രൗൺ ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ്. രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ കുരുമുളക് പൊടി. എപ്പോഴും പൊടികൾ ചേർക്കുന്ന സമയത്ത് ഗ്യാസ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചേർക്കണം, ഇല്ലെങ്കിൽ പൊടികൾ കത്തിപ്പോവും. ഇനി നമുക്ക് പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇടിച്ചക്ക ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത്രയും ഉള്ളൂ നമുക്ക് ഇടിച്ചക്ക തോരൻ തയ്യാറാക്കാൻ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ആ ഒരു ചക്ക വെട്ടിയെടുക്കുന്ന ഭാരം മാത്രമേ ഉള്ളൂ. ബാക്കി സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന കറിയാണ്. പണ്ടത്തെ ആളുകളൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെന്താണെങ്കിലും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കണേ. ബൈ.